Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
Wandoor taluk ആശുപത്രിയിലെ ഡയാലിസിസ് യൂണിറ്റ് പ്രവർത്തനം തുടങ്ങാത്തതിൽ പ്രതിഷേധിച്ച് ബിജെപിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. താലൂക്ക് ആശുപത്രിയിലേക്ക് നടത്തിയ മാർച്ച് ആശുപത്രിക്ക് മുൻപിൽ പോലീസ് തടഞ്ഞു.
ജയ് ജയ് BJP! ജയ് ജയ് പ്രതിഷേധ മാർച്ച്! ജയ് ജയ് പ്രതിഷേധ മാർച്ച്! നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? കോടികൾ മുടക്കിക്കൊണ്ട്, കോടികൾ മുടക്കിക്കൊണ്ട്, പാവപ്പെട്ടവർക്ക് ആവശ്യപ്പെട്ട, പാവപ്പെട്ട രോഗികൾക്ക്, പാവപ്പെട്ട രോഗികൾക്ക് അവകാശപ്പെട്ട ഡയാലിസിസ് സെന്റർ, അവകാശപ്പെട്ട ഡയാലിസിസ് സെന്റർ ഉടൻ തുറന്ന് പ്രവർത്തിക്കുക. അധികാരികളെ കണ്ണു, അധികാരികളെ.
വിവിധ വാഗ്ദാനങ്ങൾ നൽകി രോഗികളെ വഞ്ചിക്കുന്ന ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി ഡയാലിസിസ് യൂണിറ്റ് തുറന്നു പ്രവർത്തിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ടായിരുന്നു മാർച്ച്. തുടർന്ന് നടത്തിയ ധർണ ബിജെപി ജില്ലാ പ്രസിഡന്റ് രവി തേലത്ത് ഉദ്ഘാടനം ചെയ്തു.
സേവന സന്നദ്ധ മേഖലയിലുള്ള സംഘടനകൾ, ചാരിറ്റി പ്രവർത്തനം നടത്തുന്ന ആളുകൾ, അവരെല്ലാം തന്നെ ഡയാലിസിസ് കേന്ദ്രങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. അങ്ങനെ എന്നിട്ടും ഡയാലിസിസിന് പാതി രാത്രി പോലും ഒഴിവ് കണ്ടെത്തി രോഗികൾ ക്യൂവിൽ കാത്തുകെട്ട് കിടക്കുന്ന വേളയിലാണ് ഒരു താലൂക്ക് ആശുപത്രി, അതും തന്നെ ഒരു പട്ടികജാതി ജനസമൂഹത്തിന്റെ പ്രാതിനിധ്യമുള്ള ഒരു നിയോജക മണ്ഡലത്തിലെ സംവരണ മണ്ഡലമായ ഈ മണ്ഡലത്തിലെ വണ്ടൂരിലെ ന്യൂനപക്ഷങ്ങളുടെയും പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗങ്ങളും സാധാരണക്കാരായിട്ടുള്ള തൊഴിലാളികളും തിങ്ങി താമസിക്കുന്ന ഈ മലയോര മേഖലയിൽ അത്തരത്തിലുള്ള ഒരു ആശുപത്രി ഡയാലിസിസ് കേന്ദ്രത്തിന്റെ അഭാവം ഇന്ന് മുഴച്ചു നിൽക്കുന്നു എന്നുള്ളത്. ഈ ഡയാലിസിസ് കേന്ദ്രം തുറന്ന് പ്രവർത്തിപ്പിക്കാൻ എന്താണ് തടസ്സം? എന്താ അതിന് താല്പര്യമില്ലാത്തത്? ഇവിടെ ഇപ്പം വണ്ടൂരിലെ MLAക്ക് പ്രിയങ്ക ഗാന്ധിയെ സ്വീകരിക്കാനുള്ള സമയമേ ഉള്ളൂ എന്നുള്ളതാണ്. വണ്ടൂര് MLAയും വയനാടിന്റെ ചുമതലയുള്ള അനിൽകുമാറിനിപ്പോ ആകെ ഒരു പ്രതീക്ഷ, ഇനി പ്രിയങ്ക വരും, പ്രിയങ്കക്ക് വേണ്ടി വോട്ട് പിടിക്കുക, ജയിപ്പിക്കുക, അയക്കുക എന്നുള്ളതാണ്.
അതിന് ബിജെപിയെ കുറെ കുറ്റം പറയണം, നരേന്ദ്രമോദിയെ വർഗീയ ഫാസിസ്റ്റ് എന്ന് വിളിക്കണം, ഇവിടുത്തെ മതന്യൂനപക്ഷങ്ങളായ ആളുകളെ ഭയപ്പെടുത്തണം. എന്നിട്ട് ഇന്ത്യയെ നിലനിർത്താൻ വേണ്ടി ഇതാ ഞങ്ങൾ ഇന്ത്യയുടെ ഭരണഘടന സംരക്ഷിക്കാൻ വേണ്ടി പ്രിയങ്ക ഗാന്ധി വരുന്നു എന്ന് പറഞ്ഞ് പ്രിയങ്ക ഗാന്ധിയെ എഴുന്നള്ളിച്ചുകൊണ്ട് നടക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ് കോൺഗ്രസിന്റെ നേതാക്കന്മാർ.
മണ്ഡലം പ്രസിഡന്റ് ഷിനോജ് പണിക്കർ അധ്യക്ഷത വഹിച്ചു. ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന ഉപാധ്യക്ഷൻ അജി തോമസ്, ബിജെപി ജില്ലാ സെക്രട്ടറി കെ സുനിൽ ബോസ്, ജില്ലാ വൈസ് പ്രസിഡന്റ് കെ സി വേലായുധൻ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ഗിരീഷ് പൈക്കാടൻ, കെ പി അനിൽകുമാർ എന്നിവർ പ്രസംഗിച്ചു. East Live, Wandoor.
Arrivals Men Apparels near Town Square, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH Bypass, Wandoor.